മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി. ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃതിനു വേണ്ടി പാലാഴി കടഞ്ഞപ്പോൾ വാസുകി സർപ്പത്തിൽ നിന്ന് പുറത്തു വന്ന കാളകൂട വിഷത്തെ ലോകനന്മയ്ക്ക് വേണ്ടി മഹാദേവൻ കുടിച്ചു. ആ വിഷം ഭഗവാനെ ബാധിക്കാതിരിക്കാൻ ഭഗവാന്റെ കണ്ഠം പൊത്തിപ്പിടിച്ച് പാർവതീ ദേവിയും ഉറക്കമൊഴിച്ച് മറ്റെല്ലാ ദേവകളും പ്രാർത്ഥിച്ചു എന്നാണ് ഐതിഹ്യം. അതിന്റെ സ്മരണയ്ക്കാണ് ശിവരാത്രി ദിവസം ഭക്തജനങ്ങൾ ഉറക്കമിളച്ചിരുന്ന് ശിവസ്തുതി ചൊല്ലുകയും പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്നത്. ശിവരാത്രി ദിവസം ശിവാലയ ക്ഷേത്രങ്ങളിൽ നാല് യാമപൂജകൾ ഉണ്ടായിരിക്കും. ഈ നാല് യാമപൂജകളും വ്രതമനുഷ്ഠിച്ച് തൊഴുതു പ്രാർത്ഥിച്ചാൽ സർവ്വ ഐശ്വര്യവും നന്മയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ശിവരാത്രി ദിവസം ആദ്യ യാമപൂജ വൈകുന്നേരം ആറ് മുപ്പതിനാണ്. ആ സമയം ബ്രഹ്മാവ് ശിവനെ പൂജിക്കുന്നു എന്നാണ് വിശ്വാസം. രാത്രി ഒൻപത് മുപ്പതിനുള്ള രണ്ടാമത്തെ യാമപൂജയിൽ വിഷ്ണു ഭഗവാൻ ശിവനെ പൂജിക്കുന്നു. അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിനുള്ള മൂന്നാമത്തെ യാമപൂജയിൽ ദേവി ശിവനെ പൂജിക്കുന്നതായും രാവിലെ മൂന്ന് മണിക്കുള്ള നാലാം യാമപൂജയിൽ ദേവന്മാർ, മഹർഷിമാർ തുടങ്ങിയ സമസ്ത ജീവരാശികളും ഭഗവാനെ പൂജിക്കുന്നു. ഈ പൂജകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ സർവൈശ്വര്യവും ഉണ്ടാകുമെന്നാണ്.